പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടിക്കാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുറത്തുള്ള രാജ്യക്കാരുടെയൊക്കെ സ്കിന്നൊക്കെ കണ്ടില്ലേ ഇൻകാരുടെയും അതുപോലെ തന്നെ കൊറിയക്കാരുടെയൊക്കെ സ്കിന്നു കണ്ടിട്ടില്ലേ നല്ല ഗ്ലാസ് സ്കിന്നായിരിക്കും അപ്പോൾ അതുപോലെയുള്ളൊരു സ്കിന്നൊക്കെ കിട്ടുന്നതിന് നല്ല ആ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോയൊക്കെ വരുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് ഇത് ചിയാസൈഡ് വെച്ചാണ് നമ്മൾ ചേ തയ്യാറാക്കുന്നത് വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് അതുപോലെ തന്നെ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നും നമുക്ക് നോക്കാം വീഡിയോയിലേക്ക് പോകാം അതിനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ചിയാ സീഡാണ് ഇത് ആയുർവേദ കടകളിലും അങ്ങാടി കടകളിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ചിയ സീഡ് ഇത് നമുക്ക് തടിയൊക്കെ കുറയ്ക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് അപ്പോൾ ഞാൻ ഇതിൽ നിന്നും രണ്ട് ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ ചിയാ സീഡ് എടുത്ത് പാലിൽ ഒരു കുറച്ച് പാലും കൂടി ഒഴിച്ച് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട് ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം ഇപ്പോൾ ചിയാ സീഡെല്ലാം നല്ല രീതിയിൽ പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് കുതിർന്നതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇനി ഇനിയിനിയിപ്പോൾ നമ്മൾ നാല് സ്റ്റെപ്പായിട്ടാണ് ഈ പാക്ക് നമ്മൾ ഇടുന്നത് ഇപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ് ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫേസ് എല്ലാം നല്ല ക്ലീൻ ക്ലീനാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമുക്ക് ഫേസ് എല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വരണം കഴുകിയിട്ട് ഞാനിപ്പം ഫേസ് എല്ലാം നന്നായിട്ട് കഴുകിയിട്ട് വന്നതാണ് എന്നാലും ഒന്നുകൂടി ഒരിന്ന് നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ചു കൊടുക്കണം ഞാനിപ്പോൾ നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് ഇനി അടുത്തതായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാം ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പാലാണ് എടുത്തിട്ടുള്ളത് ഇത് പച്ച പാലാണ് പച്ചപ്പാലോ തൈരോ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാവുന്നതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നാല് തുള്ളി നാരങ്ങ നീരൊഴിച്ചു കൊടുത്തു അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു പായ്ക്കല്ല കുറച്ച് സമയം എടുത്ത് വേണം നമ്മളിത് ചെയ്യാനായിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ഞാനിപ്പോൾ ഇത് ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും എല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു ഇനിയിപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്യാം ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ചുകളയാണ് ചെയ്യുന്നത് അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത് സ്ക്രബ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര എടുത്തിട്ടുണ്ട് ഒരുപാട് തരിയുള്ള പഞ്ചസാരയല്ല ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഇത് കുറച്ച് അരിപ്പൊടിയാണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്തു അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചീ അരച്ച് വെച്ചിരിക്കുന്ന സീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക നമുക്കിതിലേക്ക് വെള്ളമോ പാലോ തൈരോ ഒന്നും ഈ അടുത്തതായിട്ട് ചേർക്കേണ്ട കാര്യമില്ല കാരണം ചി എസ് സിയുടെ അരച്ചതും കൂടി ചേർക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് നല്ലൊരു സ്ക്രബ്ബ് ചെയ്യാൻ പരുവായിട്ടിരിക്കും അപ്പോൾ അതിന് ശേഷം നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ താഴ്വശത്തൊന്നും സ്ക്രബ് ചെയ്യരുത് ഇത് ഞാൻ മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് റൗണ്ടിൽ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം മൂക്കിൻ്റെ ഈ സൈഡിലെല്ലാം സ്ക്രബ് ചെയ്യണം കാരണം ബ്ലാക്ക് ഹെഡ്സും വൈര് ഹെഡ്സും ഒക്കെ ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത് അവിടെയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക റൗണ്ട് റൗണ്ടായിട്ട് വേണം ഇത് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് പേക്ക് ഉപയോഗിക്കുമ്പോഴും കരുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക നന്നായിട്ട് ഞാൻ ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് നനഞ്ഞ തുണി ഉപയോഗിച്ചങ്ങ് തുടച്ചു കളയാം ഇപ്പോൾ വേണ്ട നമ്മൾ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ സ്ക്രബും കൂടി ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റമുണ്ട് നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത് ഉണ്ടല്ലേ ഇനിയിപ്പോൾ ഇത് നല്ല ഏട്ടവും തുടച്ചു കളയല്ല ഇപ്പം ഞാനിതെല്ലാം നന്നായിട്ട് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലേ നല്ല നല്ലൊരു നമുക്ക് നമുക്കിപ്പോൾ തന്നെ വന്നിട്ടുണ്ട് അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ആണ് ചെയ്യുന്നത് മസാജ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക് റോസ് വാട്ടർ ആണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒരഞ്ച് തുള്ളിക്ക് വേണ്ടിയിട്ട് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തു അടുത്തതായിട്ട് ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കാം ഒരു മൂന്ന് തുള്ളി ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കാം അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക ചെയ്തതിന് ശേഷം ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കുറച്ച് സമയം എടുത്ത് വേണം മസാജ് ചെയ്യാനായിട്ട് കാരണം നമ്മുടെ ഫേസിലൊക്കെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് അത് ഒരുപാട് ഹാഡായിട്ട് നമ്മൾ മസാജ് ചെയ്യരുത് നല്ല സോഫ്റ്റ് ആയിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുത്ത് സോഫ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട് മസാജ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇനി അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി അരച്ച് വെച്ചിരിക്കുന്ന ചിയ സീഡ് പാലും കൂടെ കൂട്ടി നമ്മൾ അരച്ചു വെച്ചിരുന്നല്ലോ അരച്ച് വെച്ചിരിക്കുന്ന ചിയ സീഡ് നമുക്കിതിലേക്ക് നമ്മുടെ ഫേസിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം ഞാനിപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് അപ്പോൾ അര സ്പൂണിന് വേണ്ടിയിട്ട് ചന്ദനത്തിൻ്റെ പൊടിയാണ് ചന്ദനപ്പൊടിയാണ് ഇത് മിക്കവാറും എല്ലാ മങ്ങാടി കടകളിലും കിട്ടുന്നതാണ് ആ ചന്ദനപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു അടുത്തത് മുൾട്ടാണി മുൾട്ടാണിമിൾട്ടി നമുക്കറിയാം ഫേസ് എല്ലാം നല്ല ക്ലീൻ ആവുന്നതിന് നല്ല ഒക്കെ വരുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പ്രകൃതിദത്തമായ ഒന്നാണിത് അപ്പോൾ ഇതും കൂടി ഞാനിപ്പോൾ അര സ്പൂണിന് വേണ്ടിയിട്ട് മുൾട്ടാണി മുൾട്ടാണിമിൾട്ടിയും കൂടി ഇട്ട് കൊടുത്തു ഇതായിട്ടൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തു ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിപ്പോൾ നമുക്കൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബും മസാജും ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലേക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങ് അബ്സോർബ് ആവും അങ്ങനെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് ഒരു നാല് പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചതിന് ശേഷമേ നല്ല ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റൂ ആദ്യത്തെ പ്രാവശ്യം തന്നെ നമുക്ക് ചെറിയൊരു വ്യത്യാസം വരും അത്രേ ഉള്ളൂ നന്നായിട്ട് റിസൾട്ട് അറിയണമെങ്കിൽ ഒരു നാലോ അഞ്ചോ പ്രാവശ്യമോ ഉപയോഗിക്കണം ത് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യണം അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പം നമുക്ക് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാം വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്തു ഒരു ഒരുവിധമൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട് മസാജ് ഇനി ഇപ്പം നമുക്കതൊന്ന് തുടച്ച് കളയാം ഉണ്ടോ നല്ല രീതിയിൽ നല്ലൊരു മാറ്റമുണ്ട് നല്ല ഫേസ് എല്ലാം നല്ലൊരു ഗ്ലോ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഫേസിൽ നിന്നും പാക്കെല്ലാം നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റാം കണ്ടോ നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു പാക്കാണ് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമാണ് അപ്പോൾ ഇന്ന് നന്നായിട്ട് നന്നായിട്ട് നല്ല മാറ്റമാണുള്ളത് അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഈ പാക്ക് നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ ബൈ